ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് ഒരു ചേഞ്ച് ആയിപ്പോയല്ലേ? മുടിയും താടിയൊക്കെ മാറി ഒരു വേറൊരു ലുക്കിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും ലുക്ക് ഏതാണ് നല്ലതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇന്ന് നമ്മൾ ആറ്റിൽ നിന്ന് നമ്മുടെ പുഞ്ചയിലോട്ട് ഈ വർഷം മൂന്നാമത്തെ വെള്ളയേറ്റമാണ്. കലക്കൽ വന്നിരിക്കുകയാണ്. കലക്കലിൽ വയമ്പിനെ വീശാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. വയമ്പിനെ വീശി വയമ്പിനെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്, കലക്കവെള്ളത്തിൽ വയമ്പിനെ പിടിക്കുന്ന അടിപൊളി വീഡിയോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാം കാണുന്നുണ്ട്. വയമ്പൊക്കെ വരട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് പിടിക്കാൻ. ആഹാ, നല്ല വലിയ വയമ്പാണല്ലോ, അടിപൊളി വലിയ വയമ്പ്. വയമ്പിനെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി. കുറേ നാളായിട്ട് ഈച്ച അടിച്ച് ഇരിപ്പിലായിരുന്നു. ഇന്ന് വേണം കുറച്ച് വയമ്പിനെ കൂട്ടാൻ. നമുക്ക് കിട്ടുമെന്നും പറയാൻ പറ്റത്തില്ല,
നമുക്ക് കാണാതിരിക്കത്തില്ലടാ.
കാണാതിരിക്കത്തില്ലല്ലേ. എന്നാ പീശങ്ങോട്ട്. നമ്മളിതുവരെ ആദ്യത്തെ വല വീശിയിട്ടില്ല. വീശാനുള്ള തയ്യാറെടുപ്പിലാണ്. അക്കരെ രണ്ടുപേരുണ്ട്, അവർക്കും ഉണ്ട് വയമ്പ്. എല്ലാവരും വീശി വയമ്പിനെ എടുക്കുന്നതേ ഉള്ളൂ. ഇതാ ഇവിടെയും വയമ്പിനെ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ തന്നെ ഒറ്റയ്ക്കൊരു വീശി വീശാന്ന് വിചാരിച്ചതായപ്പോൾ വീശാൻ പോവുകയാണ്.
തൂളിക്കുഞ്ഞോ
മുന്നേ മൂന്ന് പേരോട് ഒരുമിച്ചായിരുന്നു വീശിയത്. നമ്മളിങ്ങോട്ട് വന്നതേ ഉള്ളായിരുന്നു. നല്ല വെളുപ്പിനെ സമയമാണ്, വയമ്പിറങ്ങി വരുന്ന സമയമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളൊന്നും ഒന്നും ഇല്ലായിരുന്നു. ഇന്നിനിപ്പോൾ കിട്ടുവാണെങ്കിലും ഒന്നോ രണ്ടോ വലയ്ക്ക് വല്ലതും കിട്ടുന്ന വയമ്പേ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വയമ്പൊന്നും കാര്യമായിട്ട് ഇറങ്ങത്തില്ല. ഇവിടെ വയമ്പിനെ എടുത്തോണ്ടിരിക്കുകയാണ്. വലിയ വയമ്പാണ് കേട്ടോ. അപ്പുറത്ത് അത് തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ ആദ്യത്തെ വീശ് കാണാം. ഓ, തോടൊക്കെ അടഞ്ഞാണ് വീഴുന്നത് വല. നമ്മുടെ ആദ്യത്തെ വീശാണ്. ഇതാ വല പയ്യെ വെള്ളത്തിലോട്ട് താഴ്ന്നവരെ കാണാം. വെള്ളം നനയാതിരുന്നുകൊണ്ടാണ് നമ്മൾ തന്നെയാണ് വീശിയത്. ഒറ്റയ്ക്ക് വീശിയ വലയിൽ നമ്മൾക്ക് വല്ലതും കിട്ടുമോ എന്ന് നോക്കേണ്ടതുണ്ട്. നമുക്കും വയമ്പുണ്ടെന്നാണ് തോന്നുന്നത്. തോന്നുന്നതല്ല, വയമ്പുണ്ട്. High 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 അമ്മ ഹൈ അമ്മ, ഞാൻ കാര്യമായ ചാക്കെടുത്തിട്ടത്. വലിയ വയമ്പ്,
എടുക്കണ്ട, വല എടുക്കണ്ട.
വലിയ വയമ്പ്.
അവരെടുത്തോട്ടോ, ഞാൻ എനിക്ക് നോക്കുന്നു.
മുള്ളിയുണ്ട് കേട്ടോ, വലിയ മുള്ളി. ആ, ഈ രണ്ട് വലയുടെ ഉള്ളു.
അത്രേ ഉള്ളു.
വലിയ വയമ്പും വലിയ മുള്ളിയും കേട്ടോ. ആറ്റിന്ന് വെള്ളം ഏറുന്നതിൻ്റെയാന്ന് തോന്നുന്നു.
നമ്മുടെ ആദ്യത്തെ വീശിൽ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. എല്ലാം വലിയ വയമ്പും മുള്ളിയും ഒക്കെയാണ് കിടക്കുന്നത് കേട്ടോ. ഇവിടെ അവർ അടുത്ത വീശും വീശിയിട്ടുണ്ട്. ഈ ഒരു സമയത്തെ വയമ്പിനെയൊക്കെ കിട്ടത്തുള്ളൂ. നേരെ കൊളുത്ത് കഴിഞ്ഞാൽ ഇത്രയും കിട്ടത്തില്ല. ഒരു വെളുത്ത് വരുന്ന സമയത്താണ് കൂടുതലും വയമ്പിനെ കിട്ടുന്നത്. എല്ലാത്തിലൊക്കെ വയമ്പുണ്ട്, അടിപൊളിയായിട്ട് വയമ്പുണ്ട്. അപ്പുറവും ഉണ്ട്. ആ കണ്ട കണ്ട കണ്ട, എല്ലാവർക്കും വയമ്പുണ്ട്.
ഉം. ഉം. ഇക്കരെ നോക്ക്, അക്കരെ അല്ല, ഇക്കരെ കളി നോക്ക്.
ഇക്കരെ നോക്ക്,
ചാക്കെടുത്ത കൊണ്ടിട്ട് കൊടു.
Top star. ഓ ചാകര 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 ചാകര.
എന്നാ
ഇതിലോട്ട് കൊണ്ടാ കിട്ടും. ഓ
ഞാൻ പറഞ്ഞില്ലേ, തൂളിക്കുഞ്ഞ് അന്നേരം ഏറ്റില്ല, ഇപ്പൊ ഉണ്ട് ഇഷ്ടം പോലെ.
പൊളിച്ച്. ആ കൊള്ളാം.
തൂളി അങ്ങ് തൂളി. എന്ത് കിട്ടുന്ന മതി.
എന്തേലും ആട്ട്, കടൽ മീനോ ഇല്ല, ഇതെങ്കിലും ആട്ട. പിന്നെ ഒരു കറിക്കുള്ള മീൻ സുഖമായിട്ടുണ്ട്. ഉണ്ടല്ലേ, അടിപൊളിയായിട്ട് നല്ല പടയ്ക്കണ ഫ്രഷ് മീൻ. കല്ലധികം ഇല്ലാത്തതുകൊണ്ട് ഇത് കൂട്ട് തന്നെ അങ്ങ് തട്ടാം. കഴിഞ്ഞ വട്ടം നമ്മൾ ഒറ്റയ്ക്കാണ് വീശിയതാ. കഴിഞ്ഞ വല, ഈ വലയ്ക്ക് നമ്മൾ കണ്ട 3 പേരാണ് വീശിയേക്കുന്നത്. ഒറ്റയ്ക്ക് വല വീശിയിലാണോ 3 പേരുടെ വീശിയിലാണോ നമുക്ക് മീൻ കൂടുതൽ കിട്ടുന്നതെന്നുള്ളത് നോക്കാം. ഈ വർഷം ഇത് മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ അത് ഈ വെള്ളം കയറുന്നത്. ആദ്യമേ ഒന്ന് മെയ്യിൽ കയറി, പിന്നെ കഴിഞ്ഞ മാസം കയറി, ഇപ്പോൾ ദാ വീണ്ടും ജൂലൈയിൽ ഇതാ വീണ്ടും കയറുന്നു. നല്ല കലക്കലാണ് കണ്ട, ആറ്റിൽ നിന്ന് വെള്ളം വരുവാണ്. അന്ന് കലക്കൽ കയറുകയാണെന്ന്. ആലപ്പുഴ ജില്ലയ്ക്കൊക്കെ അവധി പ്രഖ്യാപിച്ചേക്കുന്ന ദിവസമാണ്. അപ്പം കലക്ക വെള്ളത്തിൽ ഞങ്ങൾ വയമ്പിനെ പിടിക്കുകയാണ്. ഈ വല എങ്ങനെയുണ്ടോ? അപ്പുറത്തൊക്കെ ഭയങ്കര നിലവാരമാണ്. ഞങ്ങൾക്ക് സിലോപ്പിയ. പക്ഷെ സിലോപ്പിയ വന്നുകൊണ്ട് വയമ്പ് കുറവാണല്ലോ.
അതെന്തുവാടാ?
ശേ
നമുക്ക് എന്തുവാടാ?
ആ ഉണ്ട്, കുഴപ്പമില്ല. ആ വേറെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, എല്ലായിടും ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നിനെ പോലും കളയണ്ട, മീനൊന്നും ഇല്ലിപ്പം. കണ്ട കണ്ട, ചാകര ചാകര ചാകര. ഓ, കഴിഞ്ഞ കാലങ്ങളുടെ ഓർമ്മകളായി ഇറക്കിക്കൊണ്ട് സന്തോഷം സന്തോഷം സന്തോഷം. ഓ മീനുണ്ട് മീനുണ്ട്. അങ്ങ് നമുക്ക് നേരത്തെ കിട്ടുന്ന കൂട്ടം ഒരു വല നിറച്ച് മീനൊന്നും ഇല്ലെങ്കിൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വന്നിട്ടൊരു കറി വെക്കാനുള്ള മീനെ പോലും കിട്ടിയില്ല. ആ ഒരു സന്ദർഭത്തിൽ ഇപ്പം ഇത്രയും മീനെയൊക്കെ കിട്ടുന്നത് വളരെ വലിയ സന്തോഷമാണ് കേട്ടോ. ആ ഈ ഒരു വലയ്ക്കകത്ത് തന്നെ ഉണ്ട് കറി വെക്കാനുള്ള ഒരു മീൻ. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം ഒരു ദിവസം കറി വെക്കാനുള്ള മീൻ ഈ വലയ്ക്കകത്ത് തന്നെ ഉണ്ട്. നമ്മൾ ഒരുപാടൊന്നങ്ങ് പറയുന്നില്ല, പക്ഷേ ശുഭപ്രതീക്ഷയാണ്, കിട്ടും. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഈ തൂളിക്കുഞ്ഞും വന്ന് കയറിയിട്ടുണ്ട്. ഈ വയമ്പിൻ്റെ കൂടെ തീറ്റി തിന്നാൻ ഇറങ്ങിയാന്ന് തോന്നുന്നു. അന്ന് നമുക്ക് ഒരുപാട് തൂളിയെ കിട്ടി. തൂളിയുടെ എല്ലാം കുഞ്ഞുങ്ങൾ ഇത് ആറ്റിൽ നിന്ന് കയറുന്നതാണോ പുഞ്ചയിൽ നിന്ന് വരുന്നതാണോ എന്താണെന്ന് അങ്ങോട്ട് പിടിയും കിട്ടുന്നില്ല.
ആറ്റിന്ന് വരുന്നല്ലേ? ആറ്റിന്ന് കയറുന്നതാണെന്നാണ് ഇവിടെ സീനിയേഴ്സ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വീശിന് എത്ര മീനുണ്ടായിരുന്നു നിങ്ങൾ കണ്ടതാ. ആ രണ്ടാമത്തെ വീശിയുടെ കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഏകദേശം കാൽ ബക്കറ്റ് മീനായി. ബക്കറ്റ് നിറയ്ക്കാൻ പറ്റുമോ നമുക്ക്? ഇതുകൂട്ടുള്ള സാഹചര്യം തുടർന്നും വരികയാണെങ്കിൽ കാണത്തില്ലല്ലേ?
തുടർന്നൊന്നും കാണത്തില്ല,
എന്നാ കാണത്ത്.
കുറച്ചു നേരം കാണും.
കുറച്ച് നേരം, ആ കുറച്ച് നേരം കൊണ്ട് ഫുൾ പിടിച്ചോണം, ബക്കറ്റ് നിറച്ചോണം. ഇത് കണ്ടോ, കാർമേഘം കാറ്റടിച്ചിങ്ങനെ നീങ്ങി പോവാണ്. നമ്മുടെ കണ്ണിൽ നല്ലപോലെ കാണാം, പക്ഷെ ക്യാമറയിൽ അത്രയും കാണാൻ പറ്റുന്നില്ല. നീങ്ങി പോന്നെ കണ്ടോ, കാറ്റടിച്ച് കാറ്റടിച്ച് നീങ്ങിപ്പോവാ.
അത് ഷാപ്പിൽ വല്ലതായിരിക്കും, ഷാപ്പിലെ കാണുമായിരിക്കും.
അതാ അയ്യോ, ഭയങ്കര കാർമേഘമാണ് കേട്ടോ. ഇവിടെ ഏത് സമയവും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവരിതാ ഇവിടെ വലയായിട്ട് നിൽക്കുകയാണ്. വലയുടെയൊക്കെ നിലവാരം കാണാം. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഒന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ വെള്ളം കയറി തിരിച്ചിറങ്ങിപ്പോയി.
അണ്ണന്റെ അയൽക്കാരൻ വന്നില്ലേ?
ആ വെള്ളം കയറിയതിനെക്കാട്ടി പെട്ടെന്നാണ് തിരിച്ചിറങ്ങിപ്പോയത്. തിരിച്ചിറങ്ങിപ്പോയ വഴിക്കാണേലും ഒന്നും കിട്ടിയില്ല. നമ്മൾ കുറേ ഇടത്ത് വീശാനൊക്കെ പോയായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല.
ഗിരീഷ് ഫോൺ എടുക്കുന്നില്ല, എല്ലാവരും വിളിക്കാൻ
ഭയങ്കര ശോകമായിരുന്നു. ആദ്യത്തെ വെള്ളമേറ്റം മാത്രമേ ഉള്ളായിരുന്നു നമുക്ക് പ്രയോജനം. ഉണ്ട്, എന്നാലും കുറവാ. ഇവിടെ ആശാനുണ്ട്, അപ്പുറത്ത് കുറവാ, ഇവിടെ കുറവൊന്നുമില്ല.
അത് മുള്ളിയാണോ? അതെ അതെ, പുള്ളിയാ.
മുള്ളിയുണ്ട്, എല്ലാം ഉണ്ട്. ഇതെന്താ ഇത്ര ഇവിടെ
ഇട്ടോ ഇടണ്ട പിന്നെ.
കളയണ്ട. Hi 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 hi, ഹിമ ഹിമ, എത്ര നാളായി ഇത്രയും പൊടിമീനെയൊക്കെ കണ്ടിട്ട്. ഇവിടെ ദാ അര ബക്കറ്റ് മീനായിട്ടുണ്ട് കണ്ടാ, ഷാർപ്പ് അര ബക്കറ്റ്. നമ്മുടെ ബക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്. ദാ ഇവിടെ അടുത്ത
2 കിലോ ഉണ്ട്.
വല വീശാൻ നോക്കി നിൽക്കുന്നു. പായൽ മാറുമ്പോൾ അന്നേരം വീശുക എന്നുള്ളതേ ഉള്ളൂ. ദാ മൂന്ന് പേരും ജാഗരൂകരായി നിൽപ്പുണ്ട്. ഓ, ഓരോ വലയിലും നിലവാരം എങ്ങനെയുണ്ട്? നമ്മുടെ മൂന്നാമത്തെ വലയില്ലേ? മൂന്നാമത്തെ വല. രണ്ട് വലകൾ മാത്രമേ ഞങ്ങൾ വീശിയിട്ടുള്ളൂ. ഞങ്ങളുടെ മൂന്നാമത്തെ വലയാണ്. ഒന്നിപ്പഴച്ചാ മൂന്നെണ്ണ. മൂന്നാമത്തെ വലയിൽ ഞങ്ങളെ ചതിക്കുമോ രക്ഷിക്കുമോ?
ഓ പൊളവൻ പൊളവൻ പൊളവനെങ്ങും പോയി ചവിട്ടരുത്. മൂന്നാമത്തെ വലയിൽ ഞങ്ങളെ ചതിച്ചു. നിലവാരം കുറവ്. പൊളവനെ പോയി ചവിട്ടി ഇപ്പം കടിയും മേടിച്ചേന്. ഇവിടെ ഒരെണ്ണത്തെ എല്ലാ വലയ്ക്കും ദാനം ചെയ്യുന്നുണ്ടല്ലോ, പൊളവന് വേണ്ടിയിട്ടാണ്. ആ സഡനായിട്ടുള്ള ആ ഒരു വലിയ വരവ് നിന്ന് കേട്ടോ. ഇപ്പോൾ അളവിൽ കുറഞ്ഞാണ് വരുന്നത്. ഒന്നും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ആ ഒരു അത്ര ഒരു ഇമ്പാക്റ്റ് ഇല്ല, ഇമ്പാക്റ്റ് കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നേരം വെളുക്കുന്നതനുസരിച്ച് വീണ്ടും വരവ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അന്നേരത്തെ ആ ഒരു ആവേശത്തിൽ നമുക്ക് കുറച്ച് കിട്ടിയതുകൊണ്ട് കറി വെക്കാൻ മീനായി.
ചെന്നു
ഞങ്ങളുടെ നാലാമത്തെ വലയാണ്. നാലാമത്തെ വല വീശി. ചവിട്ടുന്നിടത്തൊക്കെ പൊളവനാണ് കേട്ടോ. പൊളവനെയും ചിത്തൊളിച്ചുകൊണ്ടാണ് പോകുന്നത്. ആർക്കും വേണ്ടേടെ തിന്നാൻ എന്തേലും.
കൊള്ളാനോ എന്റെ ഒരു പേടിയല്ല.
ആ പൊളവൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളു.
ആ തൊടുവളത്തിലാ പിടിക്കടാ വെള്ളോട്ട്
അതുകൊണ്ടാ കിട്ടി.
പൊരുത്തോ പായമ്പ് പോലേക്കകത്ത്
ഓ പൊളവൻ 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 എന്തോ ചെയ്യാനാ, വലിച്ചൂരി കളയുക, അല്ലാതെ എന്തോ ചെയ്യാനാ. വേണ്ട, നമ്മുടെ പയ്യന്താ ഇവിടെ.
അത് ഇറങ്ങി പോരും. ആ തൊടുവളത്തിൽ അങ്ങോട്ട് പിടിച്ചേ.
നമ്മുടെ പൊളവൻ വലയ്ക്കകത്ത് കയറിയിരിക്കുന്നു ഗൈസ്.
അയ്യോടാ ചെറുക്കനെ.
ഉത്തമണ്ണൻ ഒരു ക്വാർട്ടർ എത്ത്.
അതെന്തോ പറഞ്ഞതാ അത്.
മുളവനെ എടുക്കണേ.
സൂര്യനൊക്കെ ദാ മേഘങ്ങൾക്ക് മുകളിൽ നിന്നും പൊങ്ങി മേലേക്ക് വരുന്നു. സൂര്യകിരണം എന്താ കണ്ട ഇങ്ങോട്ടടിക്കുന്നത്. വരവ് കഴിഞ്ഞ് ദാ കാലി വലയുമായി ആശാന്റെ ബക്കറ്റ് ഇതാ ഇട്ടിരിക്കുന്നു. ഞങ്ങളുടെ ബക്കറ്റ് ഇതാ ഇരിക്കുന്നു. ഇത്ര മീനെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല, മതി മതി, ധാരാളം. ഒന്നും ഇല്ലില്ലയോ. ആ നമ്മൾ അടുത്ത വല വീശിയിട്ടുണ്ട്. നമുക്ക് നിലവാരം എങ്ങനെ ഉണ്ടെന്ന് ആണ് ഇനി അറിയേണ്ടത്. സൂര്യനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിജ്വലിച്ച് നല്ല നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നു. നമ്മുടെ വലയിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാം.
ഒന്നുമില്ല. High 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 high. പെട്ടെന്ന് തെളിഞ്ഞപ്പോൾ ഒന്നുമില്ല. അപ്പുറത്ത് പിന്നെ മീനുണ്ട് കണ്ടോ. ഇതാണ് ഞാൻ മുന്നേ തൊട്ട് പറയുന്നത്, കുറച്ച് കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
വരവ് കഴിയുന്നു.
പോവാൻ സമയമാകുന്നു.
Yes, of course.
പരിപാടിയൊക്കെ അവസാനിപ്പിച്ചു. പയ്യന് പണിയുണ്ട്, പയ്യൻ പണിക്ക് പോവാണ്. നമ്മുടെ ലാസ്റ്റ് വീശാണ് വീശിയത്. പോകുമ്പോഴെങ്കിലും ഒരു വല നിറച്ച് മീൻ നമുക്ക് കിട്ടുമോ എന്നുള്ളത് കൂടി നോക്കാം. എന്തായാലും ഇന്ന് നിരാശയില്ല, ആവശ്യത്തിനുള്ള മീനായിട്ടുണ്ട്. പക്ഷെ അനാവശ്യത്തിനുള്ള മീൻ കിട്ടിയിട്ടില്ല. കൊടുക്കാനുള്ളതൊന്നുമില്ല, കുറച്ച് വേണേൽ കൊടുക്കാവുന്നേ ഉള്ളൂ. രണ്ട് വീട്ടിലും എടുത്തിട്ട് ഒന്നുമില്ല ഗൈസ്. ഓ ശോകം ശോകം. നിൽക്കണ്ട, പോവാന്ന് തന്നെ പറയുന്നത്. അപ്പോൾ നമ്മുടെ മീനെ ഒന്ന് നോക്കാം നമുക്ക്. ഇത് നമ്മുടെ അല്ല, ഇത് ആശാന്റെ മീൻ. ഇതാ ഇത് നമ്മുടെ ഏകദേശം ഒരു അര ബക്കറ്റ് മീൻ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, മതി, ധാരാളം. ഒരുപാട് നാളിന് ശേഷമാണ് ഇത്ര അര ബക്കറ്റ് മീൻ കിട്ടുന്നത് തന്നെ, അത് തന്നെ വലിയ കാര്യം. ഇതാ അപ്പം സൂര്യനൊക്കെ മേളി വന്നു. ഞങ്ങൾ പരിപാടിയൊക്കെ നിർത്തി പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.